കൈക്കൂലി വാങ്ങിയ കേസിൽ ചാവക്കാട് അസിസ്റ്റന്റ് ലേബർ ഓഫീസർ ഗ്രേഡ് two ആയിരുന്ന കെ എ ജയപ്രകാശിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. ഗുരുവായൂരിലെ ഒരു ഹോട്ടൽ മാനേജറിൽ നിന്ന് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. കഴിഞ്ഞ മാസം മുപ്പതിന് ഹോട്ടലിൽ പരിശോധന നടത്തിയ ജയപ്രകാശ് താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്ന് ചൂണ്ടിക്കാട്ടി നടപടിയെടുക്കാതിരിക്കാൻ അയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഓഫീസിലെത്തി പണം നൽകിയെങ്കിലും വീണ്ടും അയ്യായിരം രൂപ ആവശ്യപ്പെട്ട് ഫോണിൽ വിളിച്ചു. കൈക്കൂലി നൽകാൻ താൽപര്യമില്ലാതിരുന്ന ഹോട്ടൽ മാനേജർ തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പിയെ വിവരമറിയിക്കുകയും തുടർന്ന് വിജിലൻസ് ഇയാളെ നിരീക്ഷിച്ചു വരികയുമായിരുന്നു. കഴിഞ്ഞ പതിനേഴിന് ജയപ്രകാശിന് എറണാകുളം ജില്ലാ ലേബർ ഓഫീസിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിരുന്നു. ഈ വിവരം മറച്ചുവെച്ച് കൈക്കൂലി വാങ്ങുന്നതിനായി ഇയാൾ ഇന്ന് ഹോട്ടലിലെത്തുകയും പണം കൈപ്പറ്റുന്നതിനിടെ വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. D Y S P Jimpol C G, inspector Aneesh Kumar, S I Rajan, A S ഐമാരായ ബൈജു P C, Ranjith, Sudarsanan, S C P ഒമാരായ ലിജോ, ഗണേഷ്, വിഭീഷ്, സൈജു സോമൻ, സിബിൻ, സുധീഷ്, driver Ratheesh, AB Thomas എന്നിവരാണ് വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നത്.